നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത അതെന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നമ്മുടെ നിരത്തുകളിൽ കണ്ടുവന്നിരുന്ന ഒരു വാഹനമാണ്, ഒരു മോഡലാണ് നിസാൻ്റെ മൈക്ര. വളരെ രസകരമായ രൂപമുള്ള ഭംഗിയുള്ളൊരു കുഞ്ഞു കാറായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ നിസാൻ്റെ വാഹനങ്ങളിൽ ചെറിയൊരു വാഹനമൊന്നും ഏറ്റെടുക്കാൻ ഇന്ത്യക്കാർ കാര്യമായ രീതിയിൽ തയ്യാറായില്ല. പക്ഷേ നിസാൻ മൈക്ര സി വി ടി എന്ന് പറഞ്ഞ സ്ത്രീകൾക്ക് വലിയ ഇഷ്ടപ്പെട്ട വാഹനമായിരുന്നു. ഇപ്പോൾ കാലങ്ങൾക്ക് ശേഷമാണ് ആ വാഹനമൊക്കെ റീസെയിൽ വാല്യൂ കൂടി എല്ലാവരും ആവശ്യപ്പെടുന്ന വാഹനമായിട്ട് മാറിയത്. അതുപോലെ തന്നെ അന്ന് നമ്മൾ കാര്യമായ രീതിയിൽ മൈൻഡ് ചെയ്യാതെ ഒഴിവാക്കി വിട്ടൊരു വാഹനമായിരുന്നു ഹോണ്ട ബ്രിയോ. ആ ഹോണ്ട ബ്രിയോയുടെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്ക് ഇപ്പോൾ നല്ല ഡിമാൻഡാണ്. അതിൻ്റെ സി വി ടി അല്ല, ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കാണ് ആ വാഹനത്തിലുള്ളത്. അതും സ്ത്രീകൾ കാര്യമായ രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ ഈ രണ്ട് വാഹനങ്ങളുടെയും ഓട്ടോമാറ്റിക് മോഡലുകൾക്ക് കാര്യമായ രീതിയിൽ റീസെയിൽ വാല്യൂ ഉള്ളൊരു കാലഘട്ടമാണിത്. പക്ഷേ അന്ന് ഇത് ഇറങ്ങിയ സമയത്ത് അത്രയൊന്നും ആളുകൾ ശ്രദ്ധിച്ചിരുന്നില്ല. എനിക്ക് തോന്നുന്നത് അന്ന് മാരുതിയുടെ ഒരു എന്താണ് അപ്രമാദിത്വം ഉള്ളൊരു കാലമായിരുന്നുകൊണ്ട് തന്നെ മാരുതി, ഹ്യുണ്ടായി എല്ലാമായിരുന്നു ചെറിയ വാഹനങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ഏറ്റവും അധികം നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ചിരുന്ന വാഹനങ്ങൾ. അതുകൊണ്ടായിരിക്കാം നിസാനും അതുപോലെ ഹോണ്ടയും ചെറിയ വാഹനങ്ങൾ കൊണ്ടുവന്നപ്പോൾ നമ്മളങ്ങനെ മൈൻഡ് ചെയ്തിരുന്നത്. എന്തായാലും ഇപ്പോൾ അവ വീണ്ടും പിടിച്ചേറി വരുന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപതിൽ നിന്ന് പോയതിനു ശേഷം ഈ വാഹനം തിരിച്ചു കൊണ്ടുവരാനൊന്നും നിസാൻ ശ്രമിച്ചില്ല. കാരണം അപ്പോഴേക്കും നിസാൻ്റെ ഇന്ത്യ പ്ലാനുകളൊക്കെ അങ്ങ് മാറി മറിഞ്ഞിരുന്നു. ഇപ്പോൾ ആകെ മാഗ്നൈറ്റ് എന്നൊരു വാഹനവുമായിട്ടാണ് ആ ഒരു കമ്പനി ഇന്ത്യയിൽ ജീവിക്കുന്നത്. എക്സ്ട്രെയിൽ എന്നൊരു വാഹനം ഉണ്ടെങ്കിൽ പോലും അത് സി ബി ആയിട്ട് വരുന്നതുകൊണ്ട് വലിയ വിലയാണ്. ആരും കാര്യമായ രീതിയിൽ ആ വാഹനത്തെ മൈൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറിയ വാഹനങ്ങളുടെ ഗണത്തിലേക്ക് മറ്റു വാഹനങ്ങളൊന്നും നിസാൻ പരിഗണിക്കുന്നതായിട്ട് കേട്ടിരുന്നുമില്ല. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നിസാൻ മൈക്ര തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. നിസാൻ മൈക്ര ഇവിടുന്ന് പോകുമ്പോൾ പെട്രോൾ എഞ്ചിനായിരുന്നെങ്കിൽ തിരിച്ചു വരുമ്പോൾ പെട്രോൾ എഞ്ചിനല്ല, അതിന് ഇലക്ട്രിക് ഹൃദയമാണ് വരാൻ പോകുന്നത്. അതായത് ഇലക്ട്രിക് വാഹനമായിട്ടാണ് വരാൻ പോകുന്നത്. ഇന്ത്യയിൽ എന്ന് വരും, എപ്പോൾ വരും എന്ന എന്ന കാര്യത്തെപ്പറ്റി വലിയ ധാരണയൊന്നുമായിട്ടില്ല. പക്ഷേ യൂറോപ്പിൽ ഇപ്പം തന്നെ ഈ വർഷം പകുതിക്ക് ശേഷം നിസാൻ മൈക്രയുടെ ഇലക്ട്രിക് വരികയാണ്. ഫ്രാൻസിലെ നിസാൻ്റെ ഫാക്ടറിയിലാണ് ഈ വാഹനം നിർമ്മിക്കാൻ പോകുന്നത്. വാഹനത്തിൻ്റെ ചിത്രങ്ങളും മറ്റും പുറത്തു വന്നിട്ടുണ്ട്. കാണാൻ വളരെ മനോഹരമായ ഒരു വാഹനമാണ്. പഴയ മൈക്രയുടെ ആ ഒരു രൂപം ഏതാണ്ട് നിലനിർത്തിക്കൊണ്ട് എന്നാൽ ആധുനികമായ എല്ലാ കാര്യങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് പുതിയ നിസാൻ മൈക്ര വരുന്നത്. മറ്റൊരു കാര്യമുള്ളത്, പെട്രോൾ വാഹനങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അവ ഇ വിയിലേക്ക് മാറുന്നത് പുതിയതല്ല, പുതിയ കാര്യമല്ലെങ്കിൽ പോലും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇനിയും ഒരു പെട്രോൾ വേരിയൻ്റ് ഉണ്ടാവുകയില്ല എന്ന് കമ്പനി പറഞ്ഞിട്ടുണ്ട്. അതായത് ഐസ് വേരിയൻസ് ഒന്നും ഉണ്ടാവുകയില്ല, ഇനി ഇ വി മാത്രമായിരിക്കും മൈക്രയുടെ കാര്യത്തിൽ ഉണ്ടാവുക. അങ്ങനെ നമ്മൾ ഇത്രയും കാലം ഓടിച്ചു വന്നിരുന്ന പെട്രോൾ നിസാൻ മൈക്ര ഇനി ഉണ്ടാവുകയേ ഇല്ല എന്നുള്ളതാണ് ദുഃഖകരമായൊരു കാര്യം. നിസാനും റെനോയും ഒരേ കമ്പനിയാണല്ലോ. അപ്പോൾ റെനോയുടെ ഫൈവ് ഇ വി എന്ന് പറയുന്ന ഒരു ഒരു മോഡലുണ്ട്. ആ മോഡലിൻ്റെ പ്ലാറ്റ്ഫോമിലാണ് പുതിയ മൈക്ര ജനിച്ചിരിക്കുന്നതെന്നാണ് കമ്പനി പറയുന്നത്. സിക്സ്ത് ജനറേഷൻ മൈക്രയാണിത്. അതായത് അഞ്ച് ജനറേഷൻ കഴിഞ്ഞു. ഇന്ത്യയിൽ വന്നിരുന്നത് ഫിഫ്ത്ത് ജനറേഷൻ ആയിരുന്നെങ്കിൽ ഇപ്പോൾ സിക്സ്ത് ജനറേഷനാണ് ഇപ്പോൾ ഇനി വരുന്നത്.
ഇതിന്റെ നീളത്തിലൊന്നും മാറ്റമില്ല. സബ് ഫോർ മീറ്റർ വാഹനമാണിത്. പഴയ മൈക്രയുടെ രൂപം എവിടെ എവിടെയൊക്കെ തത്തിക്കളിക്കുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് മൈക്രയാണെന്ന് തോന്നുമെങ്കിൽ പോലും മൊത്തത്തിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. ഏറ്റവും രസകരമായ ഒരു സംഭവം ഇതിന്റെ ആ ഒരു ഉരുണ്ട വൃത്താകൃതിയിലുള്ള ഹെഡ് ലാമ്പും അതിന്റെ ചുറ്റുമുള്ള വൃത്താകൃതിയിലുള്ള എൽ ഇ ഡി ഡി ആറിലുമാണ്. നല്ല ഉണ്ട കണ്ണ് തിറച്ച് നിൽക്കുന്ന പോലെ തോന്നും. ഇതേ ഷേപ്പ് തന്നെയാണ് പിൻഭാഗത്ത് ടെയിൽ ലാമ്പിനും കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ വാഹനമാണെങ്കിൽ പോലും പതിനെട്ട് ഇഞ്ച് ടയേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ആ, പിൻ ഡോറിന്റെ ഹാൻഡിൽ അത് മുകളിലേക്ക്, സി പില്ലറിന്റെ മുകളിലേക്ക് മാറിയിട്ടുണ്ട്. ഈ ഒരു സ്വിഫ്റ്റിലൊക്കെ കാണുന്ന പോലെ അങ്ങനെ മാറിയിട്ടുണ്ട്. ആ, രണ്ട് ടെൻ പോയിൻറ്റ് വൺ ഇഞ്ചിന്റെ സ്ക്രീനുകളാണ് ഉള്ളിലുള്ളത്. Electronic parking brake, ambient lighting, wireless charging, അതുപോലെ മുന്നൂറ്റി ഇരുപത്തി ആറ് ലിറ്റർ ബൂട്ട് സ്പേസ് എന്നിവയൊക്കെയാണ് ഈ വാഹനത്തിൽ എടുത്തു പറയുന്ന കാര്യങ്ങൾ. ഇനി റേഞ്ചിലേക്ക് പോകുകയാണെങ്കിൽ മുന്നൂറ്റി എട്ട് കിലോമീറ്ററും നാനൂറ്റി എട്ട് കിലോമീറ്ററും റേഞ്ച് നൽകുന്ന നാൽപ്പത് കിലോ വാട്ടിന്റെ അമ്പത്തിരണ്ട് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കുള്ള രണ്ട് വേരിയൻറ്റുകളാണ് ഈ വാഹനത്തിലുണ്ടാവുക. അത് യഥാക്രമം നൂറ്റി എഴുപത്തി രണ്ട് ബി എസ് പിയും നൂറ്റി അമ്പത് ബി എസ് പിയുമാണ്. ഫാസ്റ്റ് ചാർജിങ്ങിൽ മുപ്പത് മിനിറ്റ് കൊണ്ട് എൺപത് ശതമാനം ചാർജ് ആകുന്ന വാഹനമായിരിക്കും ഇത്. അപ്പോൾ ഇനി നമുക്കറിയേണ്ട ഇന്ത്യയിൽ എന്നെത്തും എന്നുള്ളതാണല്ലോ. അപ്പോൾ അതിനെപ്പറ്റി ഒന്നും കമ്പനി പറഞ്ഞിട്ടില്ല. റെനോ ട്രൈബറിന്റെ ഇ വി ഈ വർഷം വരും എന്ന് കമ്പനി പറഞ്ഞിട്ടുണ്ട്. ട്രൈബറിന്റെ ഇ വി വന്നു കഴിയുമ്പോൾ മറ്റൊരു ഇ വി തീർച്ചയായിട്ടും ആ ഒരു ഗ്രൂപ്പിന് ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ ആ നിസാൻ മൈക്രയുടെ ഇ വി വരുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വന്നു കഴിഞ്ഞാൽ ഹിറ്റാകാൻ സാധ്യതയുള്ള ആ, ഇഷ്ടംപോലെ ഫീച്ചേഴ്സുള്ള നല്ല ഭംഗിയുള്ളൊരു വാഹനം, അതായത് ചെറിയൊരു സിറ്റി കാറായിരിക്കും നിസാൻ മൈക്ര ഇ വി എന്നുള്ളൊരു സംശയമില്ല. ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് ശരണ്യ ശ്രീധറാണ്, കൊല്ലത്ത് നിന്നും. ഒരു ചെറിയ എസ് യു വി വാങ്ങാൻ ആഗ്രഹിക്കുന്നു. ഹ്യുണ്ടായി വെന്യൂ ഇഷ്ടമായി. പക്ഷേ വെന്യുവിന്റെ ആദ്യ മോഡൽ വന്നിട്ട് കുറേ കാലമായല്ലോ. പുതിയ മോഡൽ ഉടനെ എങ്ങാനും എത്തുമോ? അത് സംബന്ധിച്ച് വിവരം എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ വർഷം ഒക്ടോബറിൽ പുതിയ വെന്യൂ വരികയാണ് എന്ന് ഒഫീഷ്യലി കമ്പനി അറിയിച്ചിട്ടുണ്ട്. കൊറിയയിലും ഇന്ത്യയിലും ഈ വാഹനത്തിന്റെ ടെസ്റ്റ് ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ടെസ്റ്റ് മ്യൂളുകൾ ആ, ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ മാറ്റങ്ങൾ പുതിയ വെന്യൂവിൽ ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. പുതിയ ഹെഡ് ലാമ്പ്, അവ കണക്ട് ചെയ്തൊരു ഏഹ്, നീണ്ട L E D light strip എന്നിവയാണ് പ്രധാനമായിട്ടും മുൻഭാഗത്ത് കാണാവുന്ന പുതുമകൾ. പിന്നെ റെക്ടാങ്കുലർ സ്ലാട്ടുകളുള്ള ഗ്രില്ലാണ് ഏഹ്, പുതുതായിട്ട് വരാൻ പോകുന്നത്. ഇപ്പോഴത്തെ വെനുവിൽ അഡാസ് ലെവൽ വൺ ഫീച്ചേഴ്സ് ആണുള്ളതെങ്കിൽ ഇനി വരാൻ പോകുന്നതിൽ അഡാസ് ലെവൽ ടു ഫീച്ചേഴ്സ് ഉണ്ടാകുമെന്ന് അറിയുന്നു. കനമുള്ള ക്ലാഡിംഗ് ആണ് ഇരുവശത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഈ വീൽ ആർച്ചിന്റെ മുകളിലൂടെയും കനമുള്ള ആ ഒരു ക്ലാഡിങ് കടന്നു പോകുന്നുണ്ട്. അലോയ് വീലിന്റെ ഡിസൈനും മാറിയിട്ടുണ്ട്. ഇപ്പോൾ പതിനാറ് ഇഞ്ച് അലോയ് വീൽ നമ്മളിപ്പോൾ കണ്ടുവരുന്ന ഡിസൈൻ അല്ല കൊടുത്തിരിക്കുന്നത്. നാല് വീലിലും ഡിസ്ക് ബ്രേക്ക് വന്നു. ഇപ്പോൾ എൻ ലൈൻ എന്ന് പറയുന്ന വളരെ സ്പോർട്ടിയായ വേരിയൻറ്റിൽ മാത്രമാണ് നാല് വീലിലും ഡിസ്ക് ബ്രേക്ക് ഉള്ളതെങ്കിൽ ഇനിയിപ്പോൾ എല്ലാ വേരിയൻറ്റിലും അത് വരികയാണ്. ടെയിൽ ലൈറ്റും അതുപോലെ പിൻ ബമ്പറും ഒക്കെ പുതിയതാക്കിയിട്ടുണ്ട്. പുതിയ അൽക്കസാറിന്റെ ഇൻറ്റീരിയർ പോലെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വരാൻ പോകുന്ന വെനുവിന്റെ ഇൻറ്റീരിയർ മാറ്റിയിരിക്കുന്നത്. വലിയ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീൻ പ്രതീക്ഷിക്കാം. പനോരമിക് സൺറൂഫ്, വെന്റിലേറ്റഡ് സീറ്റുകൾ എന്നിവയും വെനുവിലുണ്ടാകും. എഞ്ചിനിൽ മാറ്റം ഉണ്ടാകാനിടയില്ല. One point two litre eighty three B S P പെട്രോൾ എഞ്ചിന്, അതുപോലെ തന്നെ one twenty B S P one litre turbo petrol, one point five litre നൂറ് ബി എസ് പി ഡീസൽ എന്നിവയൊക്കെയായിരിക്കും ഇപ്പോൾ ഉള്ള എഞ്ചിൻ അതേപടി തുടരുന്നത്. Five speed manual, seven speed D C T, six speed torque converter automatic ട്രാൻസ്മിഷനുകളാണ് തുടരാൻ പോകുന്നത്. I M T transmission തുടരുമോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തതയായിട്ടില്ല. എന്തായാലും തുടരുമെന്ന് തോന്നുന്നു, കാരണം അതും ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് ഒക്ടോബറിൽ ഏറ്റവും പുതിയ വെന്യുവിന്റെ വരവിനായിട്ട് കാത്തിരിക്കാം. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സൈമൺ നെൽസൺ ആണ്, വടവാതൂർ കോട്ടയത്ത് നിന്നും. ടാറ്റ പഞ്ചിന്റെ ഫേസ് ലിഫ്റ്റ് ഉടനെ ഉണ്ടാകുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ, തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയുന്നത്. അതിന്റെ ടെസ്റ്റ് മ്യൂളുകൾ ഇന്ത്യയിൽ പല ഭാഗത്തും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ പഞ്ചിന്റെ പുതിയ മോഡൽ വരുന്നതായിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അന്ന് തൊട്ടേ ടെസ്റ്റ് ഡ്രൈവൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ പല ഭാഗത്തും നമുക്ക് ടെസ്റ്റ് മ്യൂളുകൾ കാണാൻ സാധിക്കുന്നതായിട്ട് ഓൺലൈൻ മീഡിയകളൊക്കെ അതിലൊക്കെ ഫോട്ടോസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പുതിയ പഞ്ചിന്റെ ഇ വിയുമായിട്ട് സാമ്യമുള്ള രീതിയിലാണ് ഇപ്പോൾ പഞ്ചിന്റെ മറ്റ് വേരിയൻസും അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. കാരണം പഞ്ചിന്റെ ഇ വി കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിന്റെ മുഖം ആണിപ്പോൾ ഏറ്റവും പുതിയ പഞ്ച് പെട്രോളിലേക്കൊക്കെ വരാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പുതിയ മുഖം തന്നെ വരികയാണ് ആ, പുതിയ ടാറ്റ പഞ്ചിന് എന്നാണ് പറയേണ്ടത്. മെലിഞ്ഞ ഹെഡ്ലാമ്പ്, പുതിയ L E D D R L, അതുപോലെ പുതുക്കിയ മുൻ പിൻ ബമ്പറുകൾ, പുതിയ അലോയ് വീലുകൾ എന്നിവയൊക്കെയാണ് ഏറ്റവും പുതിയ പഞ്ചിന്റെ വ്യത്യസ്തതയായിട്ട് പറയാവുന്ന കാര്യങ്ങൾ. പക്ഷേ പഞ്ച് ഇ വിയിൽ കാണുന്ന പോലെ തന്നെയുള്ള നീണ്ട ലൈറ്റിന്റെ സ്ട്രിപ്പ് ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് പറയുന്നത്. കാരണം അതുകൂടെ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് മോഡലുകളും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാതായിപ്പോയി. അതുകൊണ്ട് അത് ഒഴിവാക്കുമെന്നാണ് കേൾക്കുന്നത്. ഉള്ളിൽ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിന്റെ സ്ക്രീനാണ് കൊടുക്കുക. നേരത്തെ സെവൻ ഇഞ്ചായിരുന്നെങ്കിൽ അത് വലുതായി ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചാകുന്നു. പുതിയ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നു. അതുപോലെ തന്നെ പുതിയ ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലും ഉണ്ടാകും ഏറ്റവും പുതിയ പഞ്ചിൽ എന്നാണ് അറിയുന്നത്. എഞ്ചിനിൽ യാതൊരു മാറ്റവും ഉണ്ടാകാനിടയില്ല. One point two litre three cylinder eighty six B H P engine തുടരും. അതുപോലെ തന്നെ ഫൈവ് സ്പീഡ് മാനുവലും I M T gear ബോക്സും ഇത് രണ്ടും തുടരാനാണ് സാധ്യത. അപ്പം ഇ വിയുടെ രൂപത്തിലേക്കാണ് ഏറ്റവും പുതിയ ട- പഞ്ചിന്റെ പെട്രോൾ വരാൻ പോകുന്നത്. അതും ഉടനെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ലത്തീഫ് കരുവത്തിൽ ആണ്, നിലമ്പൂരിൽ നിന്നും. കഴിഞ്ഞ ഡൽഹി ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച ടാറ്റ സിയറ എത്താൻ ഇതുവരെ എന്താണ് ഇതുവരെ എന്താണ് വിപണിയിൽ എത്താത്തത്? ഈ വർഷം പ്രതീക്ഷിക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ, ഈ വർഷമില്ലെങ്കിലും അടുത്ത വർഷം ആദ്യം, അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കത്തിൽ ടാറ്റ സിയറ ആ, പുതിയ രൂപത്തിൽ വിപണിയിലെത്തുമെന്നാണ് അറിയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രയോ കാലമായി ടാറ്റ സിയറ പ്രദർശിപ്പിക്കാൻ തുടങ്ങിയിട്ട്. അതുപോലെ തന്നെയാണ് മാരുതിയുടെ ഈ വിറ്റാര. ഇത് രണ്ടും ഇതുവരെ വിപണിയിൽ എത്തിയിട്ടില്ല. എത്രയധികം ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടാണ് വാഹന നിർമ്മാതാക്കൾ ഈ വാഹനങ്ങൾ ഈ വിപണിയിൽ എത്തിക്കുന്നത്. എത്രയോ ഒന്നും രണ്ടും വർഷമാണ് ഇവരിതിന്റെ ടെസ്റ്റുകൾ നടത്തി ആ, കുഴപ്പമൊന്നുമില്ല എന്ന് എന്ന് തീരുമാനിച്ച് വിപണിയിലേക്ക് വിടുന്നത്. പിന്നെ പക്ഷേ നമ്മൾ ഉപഭോക്താക്കൾ വാങ്ങിക്കുകയും ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ ഓടിക്കുകയും ചെയ്യുമ്പോഴാണ് വീണ്ടും അതിന്റെ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുന്നത്. അതുവരെ ഇവർ നല്ല രീതിയിൽ ടെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് വിടുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വാഹനങ്ങൾ വിപണിയിലേക്ക് എത്താൻ ഇത്രയധികം വൈകുന്നത്. തുടക്കത്തിൽ സീറ ഇ വി ആയിരിക്കും വരാൻ പോകുന്നത്. അതിനുശേഷം ഡീസൽ, പെട്രോൾ രണ്ട് വേരിയൻറ്റുകളും വരുമെന്നാണ് അറിയുന്നത്. സീറയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റായ വലിയ ഗ്ലാസ് വിൻഡോ അതേപടി നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ അഞ്ച് ഡോറുകൾ, പിൻഭാഗത്തെ ബൂട്ടിന്റെ ഡോറോട് കൂടി അഞ്ച് ഡോറുകൾ ഉണ്ടെന്നുള്ളതാണ്. സീറ ഒറിജിനൽ ഉണ്ടായിരുന്ന സമയത്ത് രണ്ട് ഡോറുകളേ ഉണ്ടായിരുന്നുള്ളൂ, മൂന്ന് ഡോറേ ഉണ്ടായിരുന്നുള്ളൂ ബൂട്ടടക്കം. എന്ന് പറയുമ്പോൾ പിൻഭാഗത്തേക്ക് കയറണമെങ്കിൽ നമ്മൾ താറിലൊക്കെ കയറുന്ന പോലെ മുൻ സീറ്റ് മാറ്റി കയറണമായിരുന്നെങ്കിൽ ഇപ്പോൾ ആ ഒരു പ്രാക്ടിക്കൽ പ്രശ്നം ഒഴിവാക്കിയിട്ട് അഞ്ച് ഡോറുകൾ വന്നു. ഏതൊരു വാഹനത്തിലും കയറുന്ന പോലെ തന്നെ കയറാം. ആ അഞ്ച് ഡോറുകൾ ഉണ്ടായിരിക്കെ തന്നെ ഈ ഒരു ഗ്ലാസ് ഏരിയ നിലനിർത്തിയിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് വ്യത്യാസങ്ങളെന്ന് വെച്ചാൽ, ഏഹ്, വ്യത്യാസമല്ല, എന്തൊക്കെയാണ് പുതുമകളെന്ന് ചോദിച്ചാൽ വലിയ D R L, roof rail, dual tone alloy, touch sensitive ആയിട്ടുള്ള central console, three sixty degree camera, അഡാസിൻ്റെ level two features എന്നിവയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഫീച്ചർ റിച്ച് ആയിരിക്കും ഈ വാഹനം. ഇ വിയുടെ റേഞ്ചും മറ്റും ഹാരിയർ ഇ വിക്ക് സമമായിരിക്കാനാണ് സാധ്യത. ഫൈവ് ഹൺഡ്രഡ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഹാരിയറിലെ ടു ലിറ്റർ ഡീസൽ എഞ്ചിൻ കൂടാതെ one point five litre petrol engine രണ്ടും ഇതിലേക്കും വരാനാണ് സാധ്യത. മുപ്പത് വർഷം മുമ്പ് ആരംഭിച്ച സിയറയുടെ ഒരു ലെഗസി നിലനിർത്താൻ വേണ്ടിയാണ് പുതിയ ആ, സിയറ കൊണ്ടുവരുന്നതെന്ന് ടാറ്റ മോട്ടോഴ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ലെഗസി ലെഗസിക്ക് പരിക്കേക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം നമുക്ക് പുതിയ വാഹനത്തിൽ പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വർഷം ആദ്യം ടാറ്റ സിയറ ഇ വി വരും, പിന്നാലെ പെട്രോളും ഡീസലും വരും. ഇനി നമുക്ക് ഈ ആഴ്ചയിലെ വാഹന കൗതുക വാർത്ത ഏതാണെന്ന് നോക്കാം. ഇന്ത്യയുടെ ദേശീയ എഞ്ചിൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കിയിരുന്നൊരു എഞ്ചിൻ ഉണ്ടായിരുന്നു. അത് ഫിയറ്റിൻ്റെ one point three litre multi jet എഞ്ചിനായിരുന്നു. എട്ട് വാഹന നിർമ്മാതാക്കളാണ് ഒരേ സമയം ആ എഞ്ചിൻ ഘടിപ്പിച്ച വാഹനങ്ങൾ വിറ്റുകൊണ്ടിരുന്നത്. പക്ഷേ അതിനുശേഷം പുതിയ എമിഷൻ നോംസ് ഒക്കെ വന്നപ്പോൾ അതിൽ മാറ്റം വന്നു. തന്നെയല്ല മിക്ക വാഹന നിർമ്മാതാക്കളും സ്വന്തമായിട്ട് എഞ്ചിനൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു പ്രസക്തി നഷ്ടപ്പെട്ടത്. പക്ഷേ അതിനുശേഷം അതേ ഗണത്തിൽപ്പെടുന്ന two litre multi jet diesel engine എന്ന് പറയുന്ന ഇന്ത്യയിലെ പല വാഹന നിർമ്മാതാക്കളും ഉപയോഗിക്കാൻ തുടങ്ങി. അത് ടാറ്റ ഹാരിയറിലുണ്ട്, അതുപോലെ തന്നെ എം ജി ഹെക്ടറിലുണ്ട്. അങ്ങനെ പല വാഹനങ്ങളിലും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. എങ്കിലും ഇത് ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് ടാറ്റ മോട്ടോഴ്സ് ആണെന്നുള്ള ഒരു സംശയമില്ല. കാരണം ടാറ്റ മോട്ടോഴ്സിൻ്റെ അവർ തന്നെ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചെടുത്ത ഡീസൽ എഞ്ചിൻ ഇല്ല എന്നുള്ളത് കൊണ്ട് ആ, ഏറ്റവും കൂടുതൽ ടു ലിറ്റർ എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ടാറ്റ മോട്ടോഴ്സാണ്. അപ്പോൾ ടാറ്റ മോട്ടോഴ്സിന് ഇവർ കൊടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ ഫിയറ്റ് കൊടുത്തിരിക്കുന്ന ആ എഞ്ചിൻ ഒരൊറ്റ ട്യൂണിങ്ങുള്ളൂ. ആ ഒറ്റ ട്യൂണിങ്ങിൽ അത് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. മറ്റേത് തരത്തിലുള്ള ട്യൂണിങ്ങിലേക്ക് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള മാറ്റങ്ങളായൊരു ഡീസൽ എഞ്ചിനിൽ വരുത്തണമെങ്കിലും ഭീമമായ ലൈസൻസ് ഫീ കൊടുക്കണം ഫിയറ്റിന്. അത് ഭീമെന്ന് വെച്ചാൽ ടെൻ മില്യൺ യൂറോ ഒക്കെയാണ് കൊടുക്കേണ്ടി വരിക. അതിൻ്റെ അതിൻ്റെ ടോർക്ക് അല്ലെങ്കിൽ അതിൻ്റെ എഞ്ചിൻ പവറോ അല്ലെങ്കിൽ കാലിബ്രേഷനിൽ എന്തെങ്കിലും മാറ്റങ്ങളോ എന്ത് വരുത്തണമെങ്കിലും ടെൻ മില്യൺ യൂറോ എന്ന് പറയുന്നതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ കിട്ടിയതും വാങ്ങിച്ച് മിണ്ടാതിരിക്കാതെ ഇത്രയും കാലം ടാറ്റ മോട്ടോഴ്സ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന പുതിയൊരു ഒരു ഡെവലപ്മെൻറ്റ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ടാറ്റ മോട്ടോഴ്സ് ഇവരുമായിട്ട് ഫിയറ്റുമായിട്ടൊരു ടൈപ്പായിട്ട് ടാറ്റ മോട്ടോഴ്സിന് ഇനി ആ എഞ്ചിനിൽ വേണ്ടങ്ങൾ വേണ്ട മാറ്റങ്ങൾ വരുത്തി ഉപയോഗിക്കാനുള്ള അനുമതി കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഫിയറ്റ്. അങ്ങനെയുള്ളൊരു ലൈസൻസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതുകൊണ്ട് ടാറ്റ മോട്ടോഴ്സിന് കിട്ടാൻ പോകുന്ന ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ പല വാഹനങ്ങളിലും ഈ എഞ്ചിൻ ബേസ് ആയിട്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ പല ട്യൂണിങ്ങിൽ പല എഞ്ചിൻ പവറുള്ള എഞ്ചിനുകൾ ഇനി അവർക്ക് തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വൈരികൾ എന്ന് വിളിക്കാവുന്ന മഹീന്ദ്രയ്ക്ക് two point two litre M Hawk എഞ്ചിനുണ്ട്. Diesel engine അവർ തന്നെ നിർമ്മിച്ചെടുത്ത എഞ്ചിനുണ്ട്. അതവർ പല സ്റ്റേറ്റ് ഓഫ് ട്യൂണിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പല വാഹനങ്ങൾ. ടാറ്റ മോട്ടോഴ്സിന് ഇത്രയും കാലം അതാണ് പറ്റാതിരുന്നത്. ടാറ്റ മോട്ടോഴ്സിന് കൊടുത്തിരിക്കുന്ന ഈ ഒരു two litre multi litre engine എന്ന് പറയുന്നത് നൂറ്റി എഴുപത് ബി എസ് പി ആണ്. നൂറ്റി എഴുപത്തി ഒന്നാക്കാൻ പോലുള്ള അനുവാദം ടാറ്റ മോട്ടോഴ്സിന് ഇതുവരെ ഫിയറ്റ് കൊടുത്തിരുന്നില്ല. ഇപ്പോൾ അതാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ നൂറ്റമ്പത് ബി എസ് പിയിലും ഇരുന്നൂറ് ബി എസ് പിയിലും ഒക്കെ ഈ എഞ്ചിൻ കാണാൻ സാധിക്കും. അതിൻ്റെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ കയ്യിലിരിക്കുമ്പോൾ ഇനി എന്ത് തരത്തിലുള്ള എഞ്ചിനീയറിംഗ് മാറ്റങ്ങളും അവർക്ക് വരുത്താവുന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് നമ്മളിനിയിപ്പോൾ കാണാൻ പോകുന്നത്.
അപ്പോൾ എഞ്ചിൻ്റെ ഉപയോഗം, അതുപോലെ തന്നെ അപ്ഗ്രേഡുകൾ, ഡിസൈൻ ചേഞ്ചുകൾ എന്നിവയെല്ലാം ഇനിയിപ്പോൾ ടാറ്റ മോട്ടോഴ്സിന് ഈ ഒരു ആ, എന്താണ് എഞ്ചിനിൽ വരുത്താൻ സാധിക്കും. അങ്ങനെ ഫ്രീ ഹാൻഡ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഈ ലൈസൻസിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇനി നമുക്ക് ടാറ്റയുടെ വാഹനങ്ങളിൽ കൂടുതൽ വൈവിധ്യമുള്ള എഞ്ചിനുകൾ കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ആ, പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പറയാൻ പോകുന്നത്. അങ്ങനെ മഹീന്ദ്രയുടെ ഡീസൽ എഞ്ചിനുമായിട്ട് കിടപിടിക്കാവുന്ന രീതിയിലുള്ള എഞ്ചിനുകൾ ഇപ്പോൾ ടാറ്റയുടെ വാഹനങ്ങളിലും ഇനിയിപ്പോൾ വന്നു തുടങ്ങും. അല്ലെങ്കിൽ നൂറ്റി എഴുപത് ബി എസ് പി എന്നുള്ളതിൽ പിടിച്ചങ്ങനെ നിൽക്കണമായിരുന്നു, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള മട്ടിൽ ആ ഒരു വലിയ കടമ്പ ഇപ്പം ടാറ്റ മോട്ടോഴ്സ് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് പല സ്റ്റേറ്റ് ഓഫ് ട്യൂണുള്ള ടാറ്റ എഞ്ചിനുകൾ പല വാഹനങ്ങളിൽ കാണാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ പോപ്പുലർ ഹുണ്ടായെ പറ്റി പറയും. പോപ്പുലർ ഹുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടാ ഡീലർഷിപ്പാണ്. കേരളത്തിലുടനീളം മുപ്പത്തിയാറ് സെയിൽസ് സെൻറ്റേഴ്സും മുപ്പത്തിയാറ് സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. ഇപ്പോൾ ഏറ്റവും പുതിയ ക്രെറ്റ ഇ വി വന്നിട്ടുണ്ട്. ഗംഭീരമായ ഇ വി ആണത്. നാനൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ചുള്ള ആ ഇ വി നിങ്ങൾക്കിപ്പോൾ ഓടിച്ചു നോക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചതും എത്തിച്ചേരും. അത് കേരളത്തിൽ എവിടെയായാലും എത്തിച്ചേരും. നിങ്ങൾക്ക് വാഹനം ഓടിച്ചു നോക്കാം, ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യുമ്പോൾ ആ, പറയുക, Baiju N Nair എന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാൻ ബുക്ക് ചെയ്യുന്നതെന്ന്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. ഇനി ഇ വി ഇത് മാത്രമല്ല കേട്ടോ, ഏതൊരു ഹ്യുണ്ടായി വാഹനം ഓടിക്കണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. ഇതുകൂടാതെ ഹ്യുണ്ടായെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ പോപ്പുലർ ഹ്യുണ്ടായെ സംബന്ധിക്കുന്ന എന്ത് പ്രശ്നങ്ങൾ, പരാതികൾ, പരിഭവങ്ങൾ എന്തുണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിക്കാം. കഴമ്പുള്ള പരാതികളിന്മേൽ തീർച്ചയായിട്ടും തീരുമാനം അല്ലെങ്കിൽ പരിഹാരം ഉണ്ടാകും. ഇനി എങ്ങനെയൊക്കെയാണ് ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ടു മൂന്ന് തരത്തിലേക്ക്. ഒന്ന് Baiju Nair Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം. Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. Baiju N Nair ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു ചോദ്യോത്തര വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ കണ്ടെല്ലാവർക്കും നന്ദി. ബൈ.